നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കണ്ട ഈ പട്ടി തെരുവ് പട്ടിയാണ്. അതിനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഭയം തോന്നും അല്ലേ? എന്നാൽ ഇവൻ ആൾ ചില്ലറക്കാരനല്ല എന്ന റിപ്പോർട്ടാണ് അടുത്തതായി ഡീകോഡ് പരിശോധിക്കുന്നത്. അതായത് ഈ ഡീകോഡ് അവതരിപ്പിക്കുന്ന ഈ സമയത്ത് നമ്മുടെ കേരളത്തിൽ ഏതെങ്കിലും ഒരു പ്രദേശത്ത് ആർക്കെങ്കിലും തെരുവ് നായയുടെ ആക്രമണത്തിന് ഇരയായിട്ടുണ്ടായേക്കാം. മുമ്പെങ്ങും ഇല്ലാത്ത വിധം തെരുവ് നായ ശല്യം സംസ്ഥാനത്ത് രൂക്ഷമായി തുടരുകയാണ്. സുരക്ഷിതമായി ഇരിക്കണമെന്നാണ് സുരക്ഷിതമായി ഇരിക്കാമെന്ന് കരുതുന്ന നമ്മുടെ വീടുകളിൽ പോലും ചോര കൊതിച്ച് തെരുവ് നായ എത്തുന്ന സ്ഥിതിവിശേഷം നമ്മുടെ നാട്ടിൻപുറങ്ങളിലും നഗരപ്രദേശങ്ങളിലുമൊക്കെയുണ്ട്. കുട്ടികളും വയോധികരുമാണ് ഏറ്റവും അധികം തെരുവ് നായ ആക്രമണത്തിന് ഇരയാകുന്നത്. ഓരോ ദിവസത്തെയും തെരുവ് നായ ആക്രമണം സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നെഞ്ചു പൊട്ടും. ഇക്കഴിഞ്ഞ മാസം സംസ്ഥാനത്ത് മൂന്ന് പേർക്കാണ് പേവിഷബാധയേറ്റത്. അവർക്ക് 3 പേർക്കും ജീവൻ നഷ്ടമായി. ഓരോ മാസവും പേവിഷബാധയേറ്റ് മരിക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. പേവിഷബാധ സ്ഥിരീകരിക്കുന്നവരിൽ ആരും ജീവിതത്തിലേക്ക് തിരിച്ചെത്തുന്നുമില്ല. കഴിഞ്ഞ 7 മാസത്തിനിടെ സംസ്ഥാനത്ത് പേവിഷബാധ സ്ഥിരീകരിച്ചത് 21 പേർക്ക്. ഈ 21 പേരും മരിച്ചിരിക്കുകയാണ്. രണ്ട് പേർക്ക് പേവിഷബാധ സംശയിച്ചു, അവരും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടില്ല. നാട്ടിൽ തെരുവ് നായ്ക്കളുടെ എണ്ണവും ഗണ്യമായി കൂടി. ലക്ഷക്കണക്കിന് തെരുവ് നായ്ക്കൾ നാട്ടിലൂടെ സ്വൈര്യവിഹാരം നടത്തുകയാണ്. തെരുവ് നായ്ക്കളുടെ വന്ധീകരണം ഫലപ്രദമല്ല. നായ്ക്കളെ ABC കേന്ദ്രങ്ങളിൽ എത്തിച്ച് വാക്സിൻ നൽകുന്നതിലും നൂലാമാലകൾ ഏറെയുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു വർഷം അതായത് 20,000 നായ്ക്കളെ മാത്രമേ ABC കേന്ദ്രങ്ങളിൽ എത്തിച്ച് വാക്സിൻ നൽകാനാകൂ. ABC കേന്ദ്രങ്ങൾ കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കുന്നത്. ഏതായാലും നമുക്ക് ഗ്രാഫിക്സിലൂടെ തന്നെ അറിയാം, പേവിഷ പേടിയാണ് നമ്മുടെ നാട്ടിൻ പുറങ്ങളിലും ഒപ്പം തന്നെ നഗരങ്ങളിലും. കഴിഞ്ഞ മാസം മാത്രം എത്ര പേർ മരിച്ചു എന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ മാസം മാത്രം മരിച്ചത് 3 പേരാണ് കഴിഞ്ഞ മാസം മരിച്ചത്. മറ്റൊന്ന്, കഴിഞ്ഞ 7 മാസത്തിനിടെ പേവിഷബാധയേറ്റ് 23 പേര് മരിച്ച സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അത് റിപ്പോർട്ട് ചെയ്യുന്നത് ഗവൺമെന്റ് കണക്ക് തന്നെയാണ്. അതിനിടെയാണ് കഴിഞ്ഞ മാസം മാത്രം 3 പേരുടെ ജീവൻ ഈ തെരുവ് നായ എടുത്തത്. തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് മരിച്ചവരിൽ അധികവും കുട്ടികളാണ് എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വസ്തുത. തെരുവ് നായ ആക്രമണം രൂക്ഷമായിട്ടും പ്രതിരോധ പ്രവർത്തനങ്ങൾ പൂർണ്ണ തോതിൽ എത്തിയിട്ടില്ല. ABC ചട്ടം കൊണ്ട് യാതൊരു കാര്യവുമില്ല എന്നാണ് സർക്കാരിന്റെ നിലപാട്. 7 മാസം 21 പേർക്ക് പേവിഷബാധയേറ്റു. അവരിൽ 21 പേരും മരിച്ചു എന്ന ഞെട്ടിക്കുന്ന വളരെ വിഷമകരമായ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മറ്റൊന്ന്, 2 പേർക്ക് കഴിഞ്ഞ മാസം പേവിഷബാധ സംശയിച്ചു. ആ 2 പേരും മരിച്ചു എന്നുള്ളതാണ് അതിലും ഞെട്ടിക്കുന്ന ഒരു വസ്തുത. അടുത്തത് നായ്ക്കളുടെ വാഴ്ച അതെങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. അതായത് നാട്ടിൽ വിഹരിക്കുന്നത് ലക്ഷക്കണക്കിന് നായ്ക്കളാണ്. അതിനൊരു കണക്കുമില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കയ്യിൽ തെരുവ് നായ്ക്കളുടെ എണ്ണം എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ക്രമീകരണങ്ങളോ സംവിധാനങ്ങളോ ഇപ്പോഴുമില്ല. അതുണ്ടെങ്കിൽ തന്നെ അത് ഫലപ്രദവുമല്ല എന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. കടിയേൽക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുട്ടികൾക്കാണ്. കൂടുതലും കുട്ടികളാണ് തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിന് ഇരയാകുന്നത്. അടുത്തത് പരിശോധിക്കുകയാണ് എങ്കിൽ പേവിഷബാധ സ്ഥിരീകരിക്കുന്നതിൽ 40% പേർ കുട്ടികളാണ് എന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. മറ്റൊന്ന് പരിശോധിക്കുകയാണ് എങ്കിൽ ABC കേന്ദ്രങ്ങൾ ഞാൻ തുടക്കം മുതൽ സൂചിപ്പിക്കുന്നു ഫലപ്രദമല്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഉള്ള സംവിധാനമാണ് ABC. ആ ABC കേന്ദ്രങ്ങൾ ഫലപ്രദമല്ല എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന മറ്റൊരു വസ്തുത. അടുത്തത് സർക്കാർ നടപടി. അതായത് ഏത് തരത്തിലായിരിക്കും ഈ സംവിധാനം പ്രവർത്തിപ്പിക്കുക അല്ലെങ്കിൽ ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള സർക്കാരിൻ്റെ നടപടി എന്നുള്ളത് നമുക്ക് നോക്കാം. കുട്ടികൾക്ക് സൗജന്യ വാക്സിൻ നൽകും. അതായത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് വാക്സിൻ സൗജന്യമായി നൽകും. നിലവിൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വാക്സിൻ നൽകാനാണ് തീരുമാനം എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയുന്നത്. 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വാക്സിൻ സൗജന്യമായി നൽകുമ്പോഴും വാക്സിൻ ഫലപ്രദമാകുന്നില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ ഏതായാലും വരുന്നുണ്ട്. ഏതായാലും ഈ ഞെട്ടിക്കുന്ന വസ്തുത, അതായത് 7 മാസത്തിനിടയിൽ 21 പേരുടെ മരണം, അതുമായി ബന്ധപ്പെട്ട വാർത്ത, കുട്ടികളാണ് ഏറ്റവും കൂടുതൽ മരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ട്, ഇതെല്ലാം പുറത്തു കൊണ്ടുവന്നത് മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടർ ഷിജോ കുര്യനാണ്. ഷിജോ കുര്യൻ സമഗ്രമായി തന്നെ കണക്കുകൾ പറയും.
സംസ്ഥാനത്ത് മുമ്പെങ്ങുമില്ലാത്ത വിധം തെരുവുനായ ശല്യം രൂക്ഷമായിട്ടുണ്ട്. തെരുവുനായയുടെ ആക്രമണത്തിന് ഇരയാകുന്നവരുടെ എണ്ണം ക്രമാനുഗതമായി ഉയരുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കഴിഞ്ഞ 7 മാസത്തിനിടെ സംസ്ഥാനത്ത് പേവിഷബാധ മൂലം മരിച്ചത് 23 പേരാണ്. അതിനകത്ത് 21 പേരുടെ മരണം പേവിഷബാധ മൂലമാണെന്ന് സ്ഥിരീകരിച്ചപ്പോൾ 2 പേരുടെ മരണം പേവിഷബാധ മൂലമാണെന്ന് സംശയിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ തെരുവുനായയുടെ ശല്യം അതിരൂക്ഷമായിട്ട് സംസ്ഥാനത്ത് കൂടുന്നതിനിടയിലാണ് ആശങ്കപ്പെടുത്തുന്ന കണക്കുകൾ ആരോഗ്യവകുപ്പ് തന്നെ പുറത്തുവിട്ടത്. അതായത് ജൂലൈ വരെയുള്ള കണക്ക്, ജനുവരി മുതൽ ജൂലൈ വരെയുള്ള സമയങ്ങളിൽ 21 പേർക്ക് പേവിഷബാധ സ്ഥിരീകരിക്കുന്നു. ആ 21 പേരും മരിക്കുന്നു. അതുപോലെ തന്നെ 2 പേർക്ക് പേവിഷബാധ സംശയിച്ചു, അവരും മരണത്തിന് കീഴടങ്ങി. അപ്പോൾ പേവിഷബാധ ഏൽക്കുന്ന ഒരാൾ പോലും തിരികെ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നില്ല എന്നുള്ളതാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തെരുവുനായ ശല്യം അല്ലെങ്കിൽ തെരുവുനായ്ക്കളുടെ എണ്ണം കുറയ്ക്കാനുള്ള പദ്ധതികൾ സംസ്ഥാന സർക്കാർ പല ഘട്ടങ്ങളിലായിട്ട് ചെയ്തു വരുന്നുണ്ട്. പക്ഷേ തെരുവുനായ്ക്കളുടെ വന്ധ്യംകരണം പോലും ഫലപ്രദമായിട്ട് നാട്ടിൽ നടക്കുന്നില്ല. തെരുവുനായ്ക്കൾക്ക് നൽകേണ്ട വാക്സിൻ പോലും കൃത്യമായി നൽകുന്ന കാര്യത്തിലടക്കം സർക്കാരിൻ്റെ കൈ ABC ചട്ടങ്ങളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യമാണ് മന്ത്രി MB Rajesh കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. സംസ്ഥാനത്ത് തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിന് ഇരയാകുന്നവരിൽ 40%-ലധികവും കുട്ടികളാണ് എന്നുള്ളതാണ് ഏറ്റവും വേദനയുണ്ടാക്കുന്ന കാര്യം. നമുക്കറിയാം, നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ഈ സമയത്ത് പോലും നാട്ടിലെവിടെയെങ്കിലും ഒരാളുടെ ചോര കൊതിച്ചുകൊണ്ട് തെരുവ് നായ്ക്കൾ അലയുന്നുണ്ടാവും. അപ്പോൾ അത്തരത്തിൽ തെരുവുനായ ശല്യം വീട്ടിനകത്ത് പോലും സുരക്ഷിതമായിട്ട് ഇരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നാട്ടിലുണ്ടായിട്ടുണ്ട്. വീടിനകത്തിരിക്കുന്ന കൊച്ചു കുട്ടികളെ പോലും തെരുവുനായ്ക്കൾ ആക്രമിക്കുന്ന സാഹചര്യം അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ പലയിടങ്ങളിലായിട്ട് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മുൻ വർഷങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് തെരുവുനായ്ക്കളുടെ എണ്ണം കൂടുതലായിട്ട് ഉയർന്നിട്ടുണ്ട്. ABC കേന്ദ്രങ്ങളുടെ പ്രവർത്തനം അല്ലെങ്കിൽ ABC ചട്ടങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തെരുവ് നായ്ക്കളെ എണ്ണം കുറച്ചുകൊണ്ട് വരിക പ്രയാസമാണ് എന്ന് സർക്കാർ തന്നെ പറയുന്നുണ്ട്. ABC കേന്ദ്രങ്ങൾ വഴി സംസ്ഥാനത്ത് ഒരു വർഷം 20,000 നായ്ക്കളെ മാത്രമേ ഈ പറയുന്ന രീതിയിൽ വന്ധ്യംകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ വാക്സിൻ കൊടുത്തുകൊണ്ട് പുറത്തേക്ക് വിടാൻ കഴിയുകയുള്ളൂ. പക്ഷേ നാട്ടിൽ തെരുവ് നായ്കൾ ലക്ഷക്കണക്കിനാണ്. അപ്പോൾ അതുപോലും പ്രയാസമാണ്. ABC ചട്ടങ്ങളാൽ സർക്കാരിൻ്റെ കൈ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് സംസ്ഥാന മന്ത്രി തന്നെ പറയുമ്പോൾ കേന്ദ്രം ABC ചട്ടങ്ങളിൽ മാറ്റം വരുത്തേണ്ടത് ഏറ്റവും അനിവാര്യമായ ഒരു ഘട്ടത്തിലാണ്. അതിനകത്ത് കേന്ദ്രം ഇങ്ങനെ ABC ചട്ടങ്ങളിൽ മാറ്റം വരുത്താതെ മുന്നോട്ട് പോകും തോറും ഏറ്റവും അധികം ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നത് സാധാരണക്കാരാണ്. തെരുവ് നായ്ക്കൾ വലിയ തരത്തിൽ നാട്ടിലൂടെ സ്വൈര്യവിഹാരം നടത്തുന്നുണ്ട്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ സർക്കാരിന് ചെയ്യാൻ കഴിയുന്നതെല്ലാം സർക്കാർ ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും ABC ചട്ടങ്ങളിൽ മാറ്റം വരുത്തേണ്ടത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാർ അതിനകത്ത് മാറ്റം വരുത്താൻ തയ്യാറാകുകയും ചെയ്യുന്നില്ല. എന്തായാലും ഇതിൻ്റെ പാപഭാരം മുഴുവൻ പേറേണ്ടി വരുന്നത് സാധാരണക്കാരായ ആളുകളും കുഞ്ഞു കുട്ടികളുമാണ്. 40%-ലധികമാണ് തെരുവുനായകളുടെ ആക്രമണത്തിന് ഇരയാകേണ്ടി വരുന്ന കുഞ്ഞു കുട്ടികളുടെ എണ്ണം. അപ്പോൾ 100%-ൽ 40% എന്ന് പറയുമ്പോൾ പോലും നമുക്ക് ആശങ്കപ്പെടുത്തുന്ന കണക്കുകളാണ്. എന്തായാലും കഴിഞ്ഞ 7 മാസത്തിനിടെ 23 പേർ പേവിഷബാധ മൂലം മരിക്കുന്നു. കഴിഞ്ഞ മാസം മാത്രം 3 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അതിന് മുന്നത്തെ മാസം 2 പേരായിരുന്നു. അതിങ്ങനെ ഓരോ മാസവും കൂടി വരികയാണ്. തെരുവ് നായകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് തന്നെയാണ് ഇത്തരത്തിൽ തെരുവ് നായ്ക്കളുടെ ആക്രമണവും കൂടുന്നത്. കുഞ്ഞുകുട്ടികളുടെ മുഖത്തൊക്കെയാണ് കടിയേൽക്കുന്നത്. അപ്പോൾ എന്തായാലും തെരുവ് നായ്ക്കളുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണം എത്രയും പെട്ടെന്ന് കേന്ദ്ര സർക്കാർ കൂടി ABC ചട്ടത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. എന്തായാലും വാക്സിൻ നൽകാനുള്ള ഒരു ക്രമീകരണം സർക്കാർ കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുഞ്ഞു കുട്ടികൾക്ക് അല്ലെങ്കിൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വാക്സിൻ നൽകാനുള്ള ഒരു ക്രമീകരണം സർക്കാർ കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണക്കാരായ കുട്ടികൾക്ക് സൗജന്യമായിട്ടായിരിക്കും വാക്സിൻ നൽകുക. എന്തായാലും ഏറ്റവും അത്യന്താപേക്ഷിതമായി ചെയ്യേണ്ടത് തെരുവ് നായ്ക്കളുടെ എണ്ണം കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്.
യെസ്, എന്തായാലും ഷിജോ സൂചിപ്പിച്ചതുപോലെ തന്നെ തെരുവുനായ്ക്കളുടെ എണ്ണം കുറയ്ക്കുക മാത്രമല്ല പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നുള്ളതാണ് നമുക്ക് അനിവാര്യമായി വേണ്ടത്. എന്തായാലും ഡീകോഡിന്റെ സമയം ഇവിടെ അതിക്രമിച്ചിരിക്കുകയാണ്. നമസ്കാരം.